നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. അറിഞ്ഞുകൊണ്ട് അഴിമതി നടത്തുന്ന, അറിഞ്ഞുകൊണ്ട് കളവ് നടത്തുന്ന, അതായത് ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും മന്ത്രിമാരും നാട്ടുകാരും പുരോഹിതന്മാരും ഉന്നതന്മാരും സമൂഹം മുഴുവൻ അറിഞ്ഞുകൊണ്ട് നടക്കുന്ന അഴിമതിയും അക്രമവും ഞാൻ പച്ചക്ക് വിളിച്ചു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പച്ചക്ക് ഇവിടെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, മതങ്ങൾക്കും വർഗീയതക്കും അതീതമായി, മനുഷ്യകുലത്തിന് വേണ്ടി, തലമുറക്ക് വേണ്ടി, നാടിനു വേണ്ടി ഇവിടെ നടക്കുന്ന നഗ്ന സത്യങ്ങളാണ് ഞാൻ വിളിച്ചു പറയുന്നത്. അതങ്ങനെ വിളിച്ചു പറയാൻ എനിക്കുള്ള ധൈര്യം വന്നതോ, ഞാനിപ്പോൾ കേരളത്തിൽ വ്യവസായം ഒന്നും ചെയ്യുന്നില്ല, ഇന്ത്യയിൽ വ്യവസായം ഒന്നും ചെയ്യുന്നില്ല, കച്ചവടം ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു യൂട്യൂബർ അല്ല. ഞാൻ പലപ്പോഴും പറഞ്ഞു, ഞാനൊരു യൂട്യൂബർ അല്ല. പത്തിരുപത്തെട്ട് വർഷം ദുബായിൽ വർക്ക് ചെയ്തിട്ടാണ്. എന്റെ യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനവും ഇല്ല. കാരണം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള ഈ ഫേസ്ബുക്ക് മാധ്യമങ്ങൾ അല്ലെങ്കിൽ നവമാധ്യമങ്ങൾ യൂസ് ചെയ്യുന്നവർ റിപ്പോർട്ട് അടിച്ചിട്ട് എനിക്കതിൽ നിന്ന് പൈസയില്ല. നിങ്ങൾക്ക് കയറി നോക്കാം. യൂട്യൂബറും അല്ല ഞാൻ. ഞാനൊരു യൂട്യൂബർ അല്ല. ഞാൻ ഒരു സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനും മനുഷ്യാവകാശ പ്രവർത്തകനും ഒരു ജേർണലിസ്റ്റും കൂടിയാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഞാൻ ചെയ്യുന്ന ജേർണലിസം എന്ന് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഗുണമുണ്ടാവണം. അല്ലാണ്ട് ഇന്നത്തെ മാമാ പത്രങ്ങൾ പോലെ നാല് കാശ് കിട്ടിയാൽ എന്ത് നക്കിത്തരവും വാർത്തയാക്കുന്ന വലിയ വലിയ ഫ്ളാറ്റ് മുതലാളിമാരുടെ വിസ തട്ടിപ്പിന്റെ, വിദ്യാർത്ഥികളെ വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന കുറിക്കമ്പനിയുടെ, പലിശക്കാരുടെ, സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ, മലദോരത്തിൽ സ്വർണം കൊണ്ടുവരുന്നവരുടെയും യൂസ്ഫുൾ ആയിട്ടുള്ള വലിയ മുതലാളിമാരുടെയും തട്ടിപ്പും വെട്ടിപ്പും പുറത്ത് പറയാത്ത മാധ്യമപ്രവർത്തകരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇനി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ പച്ചക്ക് പറയുമ്പോൾ ചിലതെല്ലാം പഴുക്കാറുണ്ട്. പക്ഷെ അറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഡി ജി പിയും ജില്ലാ കളക്ടറും പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറും ഡിവൈഎസ്പിയും തഹസിൽദാരും എം എൽ എയും എം പിയും മന്ത്രിമാരും എല്ലാവരും പുരോഹിതനും എല്ലാവരും ചേർന്ന് ഒരു നാട്ടിൽ അഴിമതിയും അക്രമവും കൈക്കൂലിയും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയാൽ ഞാൻ പച്ചക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ പറയുന്നവർ ശ്രദ്ധിച്ചു കേട്ടോണം. എന്റെ ഇപ്പൊ തന്നെ ഇതിൽ കമന്റിന്റെ ഇതിൽ തെറി തുടങ്ങും, ഷെയർ ബട്ടൺ കാണൂല. എനിക്കത് ആവശ്യമില്ല. എനിക്കിപ്പോൾ ദുരിതങ്ങൾ ഒത്തിരി ഇഷ്ടമായി. നമ്മുടെ നാട്ടിൽ ദിവസവും എട്ട് പേർ റോഡിൽ തെരുവിൽ മരിക്കുന്നു. ഒരു പത്തോ പന്ത്രണ്ടോ പേര് ദിവസവും ആത്മഹത്യ ചെയ്യുന്നു. നമ്മുടെ നാടെങ്ങോട്ടാ പോണെ? അപ്പൊ ഇത്രയും നാശം ഉണ്ടായപ്പോ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മുടെ പ്രശസ്ത ക്യാൻസർ ഡോക്ടറായ ഡോക്ടർ വി പി ഗംഗാധരൻ എന്ന ക്യാൻസറിന്റെ ദൈവമായ ഡോക്ടറുടെ അടുത്ത് നമ്മൾ ചെന്നാൽ നമ്മുടെ ബന്ധുക്കളാവട്ടെ, അച്ഛനാവട്ടെ, മാതാപിതാക്കളാവട്ടെ, ഭാര്യയാവട്ടെ, മക്കളാവട്ടെ, നമ്മളൊരു ക്യാൻസർ രോഗിയായിട്ട് അവിടെ ചെന്ന് നാലാം സ്റ്റേജ്, ക്യാൻസറിന്റെ നാലാം സ്റ്റേജ് ആണെങ്കിൽ ഡോക്ടർ വി പി ഗംഗാധരൻ എന്താ പറയുന്നത്? ഇനി മരുന്നുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾ പ്രാർത്ഥിക്കുക, വേദനക്കുള്ള എന്തെങ്കിലും മരുന്ന് കൊടുക്കുക. കാരണം ക്യാൻസറിന്റെ നാലാം സ്റ്റേജ് വന്നാൽ ചികിത്സ വലിയ ഫലപ്രദമല്ല, കുറച്ച് നീണ്ടു കിട്ടും. ഇന്ന് കേരളത്തിന്റെ അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെയും കേരളത്തിന്റെ അവസ്ഥ, കൈക്കൂലിയും അഴിമതിയും അക്രമവും കാരണം ക്യാൻസറിന്റെയും അഞ്ചാം സ്റ്റേജാണ്. ഇതിനി രക്ഷപ്പെടണമെങ്കിൽ നാം കുറച്ചും കൂടി കരുതലോടെ ഇരിക്കണം. അപ്പൊ ഞാനിത് പച്ചക്ക് പറയുമ്പോൾ ഒന്നും നടക്കില്ലെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് നാളെ നിങ്ങൾ റോട്ടിൽ നിങ്ങളുടെ അപ്പനും അമ്മയും സഹോദരനും ഭർത്താവും ഭാര്യയും നിങ്ങളുടെ മക്കളും റോട്ടിൽ വണ്ടി കയറി അരഞ്ഞ് ചാവുമ്പോൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ബെന്നിച്ചേട്ടൻ പറയണത് ശരിയാണല്ലോ. നമ്മുടെ ഇപ്പൊ എറണാകുളത്ത് കേരള ഹൈക്കോടതിയിലോട്ട് പോകുന്ന ജഡ്ജിമാര് ഇവിടുത്തെ ബസ്സിന്റെയും ഓട്ടോറിക്ഷയുടെയും മോട്ടോർ സൈക്കിളിന്റെയും ഒക്കെ ഓട്ടം അറിയാലോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. നമ്മുടെ ഇവിടുത്തെ D Y S P, S P, commissioner, police ഉദ്യോഗസ്ഥര്, തഹസിൽദാര്, ജില്ലാ കളക്ടർ കാക്കനാടേക്കും ഇങ്ങോട്ടും ഒക്കെ റോട്ടിൽ കൂടി കൊച്ചി പട്ടണത്തിൽ കൂടി പോകുമ്പോൾ ബസ് അമിത വേഗത്തിൽ വരുന്നു, കാറ് അമിത വേഗത്തിൽ പോകുന്നു, എയറോൺ അടിക്കുന്നു, അങ്ങോട്ട് വെട്ടിക്കുന്നു, ഇങ്ങോട്ട് വെട്ടിക്കുന്നു. നടപടി എടുക്കാൻ പറ്റുമോ? ഒരു കേസ് എടുക്കാൻ പറ്റുമോ? പറ്റും. വല്ല ഊള ഒരു ഗതിയില്ലാത്തവൻ ഒരു ഓട്ടോറിക്ഷക്കാരനെയോ ഒരു ബസ് ഡ്രൈവറെയോ ഒരു ബെൻസുകാരനെയോ ഇന്നത്തെ പോലീസ് പിടിച്ചാൽ ഒന്നല്ലെങ്കിൽ അവൻ എം എൽ എയുടെ അമ്മായിയുടെ മോനായിരിക്കും, അല്ലെ മന്ത്രിയുടെ കുന്ത്രിയുടെ മോനായിരിക്കും, അല്ലെ കളക്ടറിന്റെ വല്യപ്പന്റെ മോനായിരിക്കും, അല്ലെ ഹൈക്കോടതി ജഡ്ജിയുടെ അമ്മായിയുടെ മോനായിരിക്കും. എന്തെങ്കിലും പിടിപാടുള്ളവനെ ശിക്ഷിക്കാൻ വകുപ്പില്ല. കാശുള്ളവനോ കൈക്കൂലിയും അച്ചാരവും കൊടുത്തു പോരും, പിന്നെ പിടിക്കും. ഒരു ഗതിയും പരഗതിയുമില്ലാത്ത പട്ടിണി പാവങ്ങളായ ആത്മാക്കള്. അവന് പുകയില്ല, ഹെൽമെറ്റ് ഇല്ല, അവന്റെ ടയർ അങ്ങനെയാണ്, അവന്റെ വണ്ടിയുടെ ലൈറ്റ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിടിച്ച് തൂക്കിക്കൊല്ലാൻ ഇവിടെ ഇഷ്ടംമാരെ പോലീസുകാരുണ്ട്. നാടൻ ഭാഷയെ പറഞ്ഞാൽ മറ്റതുള്ളവനെ പിടിക്കാൻ ഇത്തിരി പണിയാണ്. അപ്പൊ അനുഭവിക്കുക. വീണ്ടും ഞാൻ പറയുന്നത്, കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് പ്രധാന പട്ടണങ്ങളിലൊക്കെ, കോട്ടയം, തൃശ്ശൂര് ജില്ലാ കളക്ടറും തഹസിൽദാരും പോലീസ് ഓഫീസേഴ്സും ഹൈക്കോടതി ജഡ്ജിമാരും പോകുമ്പോൾ കാണുന്നുണ്ടല്ലോ ഇവിടുത്തെ ഡ്രൈവിംഗിന്റെ സെൻസ്. വേണ്ട, റോഡിലെ ഗട്ടർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഒരു ജില്ലാ കളക്ടർ എറണാകുളം കളക്ടറിന്റെ വീട്ടിൽ നിന്നും കാക്കനാടേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുമ്പോൾ, ഹൈക്കോടതി ജഡ്ജിമാർ യാത്ര ചെയ്യുമ്പോൾ വലിയ വലിയ മരണക്കുഴി കാണാറുണ്ടല്ലോ. ആ കുഴി എങ്ങനെ ഉണ്ടായെന്നും ആ കുഴിയുടെ ഉത്തരവാദിയായ, ആ ഗട്ടറിന്റെ ഉത്തരവാദിയായ എഞ്ചിനീയറെയും വകുപ്പ് കോൺട്രാക്ടറെയും വകുപ്പ് എഞ്ചിനീയറെയും പി ഡബ്ല്യു ഡി ആവട്ടെ ഇത് ശിക്ഷിക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, മുഖ്യമന്ത്രിയും ഡി ജി പിയും ജില്ലാ കളക്ടറും ഉന്നതനും പ്രമുഖനും മലർദോരത്തിൽ സ്വർണം കൊണ്ടുവന്നവനും കഞ്ചാവ് കൊണ്ടുവന്നവനും എങ്ങനെ പിടിക്കും?
എല്ലാവരും കൂടി അറിഞ്ഞാണ് ഇവിടെ അഴിമതി നടത്തുന്നത്. ഒരു കിഡ്നി മാറ്റി വെച്ചുകൊണ്ടിരുന്നത് ബെന്നി ജോസഫ് ഇവിടുത്തെ ഏറ്റവും പ്രമുഖ ആശുപത്രിയായ ആസ്റ്റർ ഹോസ്പിറ്റലിൽ അഞ്ചു ലക്ഷം രൂപക്കാണ് കിഡ്നി മാറ്റിക്കൊണ്ടിരുന്നത്. ഇന്ന് എന്നെ ചാലക്കുടിയിൽ നിന്നൊരു പാവം വിളിച്ചു, ട്വന്റി ട്വന്റിയുടെ ഒരു പ്രവർത്തകനാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ എറണാകുളം ലിസി ഹോസ്പിറ്റലിലാണ് എന്റെ കിഡ്നി മാറ്റിവെക്കുന്നത്. ഞാൻ ചോദിച്ചു, ആരാ കിഡ്നി തന്നത്? ഭാര്യയാണ് കിഡ്നി തന്നത്. എത്ര രൂപയാവും കിഡ്നി മാറ്റി വെക്കുവാൻ? ആറ് ലക്ഷം രൂപ ആശുപത്രി ബില്ല് മാത്രം വരും. പിന്നെ ബാക്കി ചികിത്സയും മരുന്നൊക്കെ കൂടി ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ വരും എന്ന് പറഞ്ഞു. ഇത് കൊള്ളയടിക്കണത് ഡി ജി പി, മുഖ്യമന്ത്രിയും ഡോക്ടറും ആശുപത്രിയുടെ ഉടമയും ഞങ്ങളുടെ പുരോഹിതനും കർദിനാളും പിതാവും ബിഷപ്പും വിശപ്പും ഒക്കെ കൂടി ചേർന്നിട്ടാ. അങ്ങനെ സമൂഹം മൊത്തത്തിൽ കള്ളനായി. സമൂഹം മൊത്തത്തിൽ കള്ളനും കരിങ്കാലിയും കള്ളക്കടത്തുകാരനും അഴിമതിക്കാരനും അവിടെ നാട്ടിൽ. ഞാൻ പച്ചക്ക് പറഞ്ഞിട്ട് വെറും ഭ്രാന്തനായി പോവല്ലേ. പക്ഷെ എനിക്കിപ്പോൾ ദുരിതങ്ങൾ ഇഷ്ടമായി തുടങ്ങി, അപകടങ്ങൾ ഇഷ്ടമായി തുടങ്ങി. ദൈവമേ, വലിയവനെയും ചെറിയവനെയൊക്കെ ഇപ്പൊ ടിപ്പർ ലോറി ഇടിക്കുന്നുണ്ടല്ലോ. മറ്റതങ്ങനെയല്ല കേട്ടോ, പാവങ്ങൾക്ക് മാത്രമാണ് ദുരിതം, പാവങ്ങൾക്ക് മാത്രമാണ് കഷ്ടപ്പാട്. പക്ഷെ ഇപ്പൊ പ്രളയം വരുന്നുണ്ട്, ക്യാൻസർ വരുന്നുണ്ട്, കിഡ്നി രോഗം വരുന്നുണ്ട്, എല്ലാ അസുഖങ്ങളും പെടുമരണങ്ങളും ദുരിതങ്ങളും വലിയവർക്കും വരുന്നതിൽ ദൈവം തമ്പുരാനോട്, എന്റെ ഈശോയെ, എന്റെ ഗുരുവായൂരപ്പ, എന്റെ അയ്യപ്പ, മനുഷ്യൻ ചെയ്യുന്ന പാപത്തിന് കോടതിയിലോ പോലീസിലോ നിയമത്തിനോ ശിക്ഷയില്ല. ദൈവമേ, നീ തന്നെ വിധി. അത് ഞാനാണേലും ഇപ്പൊ ഞാനൊരു ഉടായിപ്പാണെങ്കിൽ, ഞാനൊരു കള്ളനും അഴിമതിക്കാരനും കൈക്കൂലിക്കാരനുമാണെങ്കിൽ എനിക്കും കിട്ടണം ഈ ശിക്ഷ. അല്ലാണ്ട് ഞാനിതിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരാളല്ല. ഇന്ന് ചോദ്യ പേപ്പർ ചോർന്നിരിക്കുന്നു. ഇവിടുത്തെ വിദ്യാഭ്യാസം അട്ടിമറിയാണെന്ന് ശിവൻകുട്ടിക്ക് അറിയാലോ. എസ് എസ് എൽ സിക്ക് എല്ലാവരെയും അങ്ങോട്ട് ജയിപ്പിച്ച് അപ്പന്റെ പേരും പഞ്ചായത്തിന്റെ പേരും കൂട്ടി എഴുതാൻ മലയാളത്തിലോ ഇംഗ്ലീഷിലോ പറ്റാത്തവൻ പത്താം ക്ലാസ് ജയിച്ചാൽ അതിന് വിദ്യ അഭ്യാസം എന്നല്ലേ പറയേണ്ടത്? എങ്ങോട്ടാണ് നമ്മുടെ നാട് പോണത്? ആരും ഇത് ഷെയർ ചെയ്യരുത് കേട്ടാ. നമ്മുടെ നാട് കുറച്ചും കൂടി റോഡിൽ ജീവനുകൾ ചതഞ്ഞരഞ്ഞു കഴിയുമ്പോൾ, ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികളും ഹാർട്ട് അറ്റാക്കും കൂടുമ്പോൾ ഭക്ഷണത്തിൽ വിഷം ചേർത്തത് നമുക്ക് ചർച്ച ചെയ്യാം. എറണാകുളം ജില്ലയിലെ സെപ്റ്റി ടാങ്കിലെ മലം, മനുഷ്യ വിസർജം പുഴകളിൽ കൊണ്ടുപോയി തട്ടുന്നത് ജില്ലാ കളക്ടറും ജഡ്ജിമാരും തഹസിൽദാരും കോർപ്പറേഷൻ മേയറും കൗൺസിലറും എം എൽ എയും പോലീസുകാരും എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് കൊച്ചിയിലെ നൂറ്റൻപതോളം ടാങ്കറിൽ എടുക്കുന്ന സെപ്റ്റി ടാങ്ക് മലം നമ്മൾ കുടിക്കുന്ന പുഴയിലും തോട്ടിലും കൊണ്ടുപോയി ഇടുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ടാണ്. ഞാനിപ്പോ നാളെ ഒരു വാർത്ത ചെയ്യുവാണ്, മഹാത്മാഗാന്ധി വെടിയേറ്റു മരിച്ചു.
പ്രേം നസീർ മരിച്ചു. അങ്ങനെ യേശുക്രിസ്തുവിനെ കുരിശിലാണ് തറച്ചു കൊന്നത്, നിങ്ങൾക്കറിയുമോ? ഇങ്ങനെയെല്ലാം ഞാൻ വാർത്ത ചെയ്ത വല്ല കാര്യമുണ്ടോ? ഒരിക്കൽ കൂടി പറയണം, ഗാന്ധിജി വെടിയേറ്റ് മരിച്ചു, നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, അറിയാമോ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, അറിയാമോ എന്ന് ചോദിച്ചാൽ അതൊരു വാർത്തയല്ല. പക്ഷേ കൊച്ചിയിൽ അഞ്ച് കിലോ കഞ്ചാവ് കൊണ്ടുവരുന്നതും കൊച്ചി എയർപോർട്ടിൽ അഞ്ച് കിലോ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതും ഫ്ളാറ്റ് തട്ടിപ്പും, ഇപ്പൊ ഗാലക്സി ഫ്ളാറ്റ് എന്ന് പറഞ്ഞ എറണാകുളത്ത് പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് കൊച്ചിൻ കോർപ്പറേഷനിലെ ഉദ്യോഗസ്ഥരും മേയറും കൗൺസിലറും അവിടുത്തെ അധികാരികളെല്ലാം കൂടി ചേർന്ന് പണി തീരാത്ത ബിൽഡിങ്ങിന് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റും കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും കൊടുത്തു. കോടികളാണ് അതിൽ മറിഞ്ഞത്. ഇത് എല്ലാവരും അറിഞ്ഞിട്ടല്ലേ? അപ്പൊ ഞാൻ മഹാത്മാഗാന്ധി വെടിയേറ്റു മരിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയല്ല. എന്നാൽ ഇന്ന് അഞ്ച് കിലോ സ്വർണം കൊണ്ടുവന്നതും അഞ്ച് കിലോ കഞ്ചാവ് കലൂർ കത്രിക്കടവ് എറണാകുളം പാലാരിവട്ടം ഫോർട്ട് കൊച്ചിയിൽ കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞതും ഒരു വാർത്തയല്ല. കാരണം എം എൽ എയും എം പിയും മന്ത്രിയും എല്ലാവരും അറിഞ്ഞുകൊണ്ട് ആ നാടൊറ്റക്കെട്ടായി കയ്യൂക്കുള്ളവൻ കഴിവുള്ളവൻ പ്രമുഖനും ഉന്നതനും ചേർന്ന് പ്രമുഖനും ഉന്നതനും ചേർന്ന് പത്രമാധ്യമങ്ങളുടെ സഹായത്തോടുകൂടി കുറിക്കമ്പനി, കഞ്ചാവ്, കള്ള്, കള്ളക്കടത്ത്, സ്വർണം, ഫ്ളാറ്റ് തട്ടിപ്പ്, വിസ തട്ടിപ്പ്, ആരോഗ്യ മേഖലയിലെ ചൂഷണം, അവയവ കച്ചവടം, തീട്ടം കൊണ്ടുപോയി പുഴയിലൊഴുക്കുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ചോർത്തുന്നു, കള്ള സർട്ടിഫിക്കറ്റും കള്ള ബിരുദവും കൊടുക്കുന്നു. കോളേജുകളെല്ലാം മഹാരാജാസ് കോളേജൊക്കെ പോയാൽ പാർട്ടി ഓഫീസ് പോലെ തോരണങ്ങൾ, റോട്ടിൽ തോന്നി വഴി ഓടിക്കുന്നു. ഇതൊരു വാർത്തയാണ്. ഇത് ഇവരൊക്കെ അറിഞ്ഞിട്ടാണ്. അതുകൊണ്ട് കേരളത്തിൽ അറിഞ്ഞുകൊണ്ട് അഴിമതി നടത്തുന്ന, അറിഞ്ഞുകൊണ്ട് അക്രമം നടത്തുന്ന, അറിഞ്ഞുകൊണ്ട് കള്ളക്കടത്ത് നടത്തുന്ന ഭരണാധികാരികളുടെയും ഉദ്യോഗസ്ഥരുടെയും പ്രമുഖരുടെയും ഉന്നതന്റെയും ഒത്താശയോടുകൂടി ചെയ്യുന്ന റോഡ് കട്ടറാവട്ടെ പാലം പണിയാവട്ടെ എല്ലാം നിങ്ങൾ അനുഭവിക്കുക. കേരളത്തിലെ എല്ലാ ആഴ്ചയിലും പച്ചക്കറിയും ഭക്ഷണപദാർത്ഥങ്ങളും മത്സ്യം, എളിച്ചെണ്ണ, ഉപ്പ്, പഞ്ചസാര ഒന്ന് പരിശോധിച്ചാൽ തന്നെ ഇവിടെ കിഡ്നി രോഗികൾ കുറയും. വലിയ വലിയ ബാങ്കിന്റെ കൊള്ള ഭരണാധികാരികൾ അറിഞ്ഞിട്ടാ. അപ്പൊ എന്റെ രത്നച്ചുരുക്കം ഇത്രയാണ്. മനുഷ്യ അവയവം കച്ചവടം നടത്തുന്ന, കോടതികളെ പോലും ചതിക്കുന്ന, നുണ പറഞ്ഞ് വഞ്ചിക്കുന്ന അഴിമതിക്കാരായ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും, അതായത് മന്ത്രി, മുഖ്യമന്ത്രി, M L A, M P, collector, tahsildar, doctor, engineer, I A S, I P S, ഇങ്ങനെ എല്ലാം സമസ്ത സമസ്ത എല്ലാവരും കൂടി ചേർന്ന് അഴിമതി നടത്തണ നാട്ടിൽ ഞാൻ പച്ചക്ക് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഉണ്ടാവൂല. തെറി തുടങ്ങിക്കോ, നിങ്ങൾ തെറി വിളിച്ചു. ഞാനിപ്പോൾ കേരളത്തിലെ ദുരിതം കാണുമ്പോൾ ഒരു പിതാവ് എന്നുള്ള രീതിയിൽ, ഒരു സീനിയർ സിറ്റിസൺ എന്നുള്ള രീതിയിൽ അറുപത്തഞ്ച് വയസ്സായ ബെന്നി ജോസഫ് നാളെ മുതൽ ഒരു സ്വർഗരാജ്യമൊന്നുമല്ല പ്രതീക്ഷിക്കണം. അക്രമത്തിനും അഴിമതിക്കും അനീതിക്കും ഒരു പരിധി വേണം, ഒരു പരിധി, അല്ലാണ്ട് ചെറിയ ഇതൊന്നുമല്ല. രാഷ്ട്രീയത്തിൽ ഉടുതുണിയില്ലാതെ വരുന്നവൻ, മറുതുണിയില്ലാതെ വരുന്നവൻ കോടികളുമായിട്ട് നമ്മ പോണ കാണുവാണ്. സിനിമാ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനും ഫോട്ടോ എടുക്കാനും ആഗ്രഹിക്കുന്ന മഹാനടന്മാർ കോടികളല്ലേ നികുതി വെട്ടിക്കണത്. അപ്പൊ നികുതി വെട്ടിപ്പും ഇവിടെ ചാർട്ടേഡ് അക്കൗണ്ടന്റും ഫൈനാൻസ് മിനിസ്റ്ററും പോലീസും ഒക്കെ അറിഞ്ഞിട്ടാണ് നികുതി വെട്ടിപ്പും. അപ്പൊ സകല വെട്ടിപ്പും തട്ടിപ്പും അഴിമതിയും നടക്കുന്നത് ജനങ്ങൾ അറിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് വാർത്തക്കൊന്നും ഒരു പ്രാധാന്യമില്ല. കേരളത്തിൽ കഞ്ചാവും മയക്കുമരുന്നും കള്ളക്കടത്തും വിസ തട്ടിപ്പും ഫ്ളാറ്റ് തട്ടിപ്പും അവയവ കച്ചവടവും മരുന്ന് കച്ചവടവും വിദ്യാഭ്യാസ തട്ടിപ്പും എല്ലാം കൈക്കൂലിയും കയ്യൂക്കും ഉന്നതനും പ്രമുഖനും ചേർന്നുകൊണ്ട് നമ്മളൊക്കെ മഹാൻ ഐക്കോൺ എന്നൊക്കെ പറയുന്ന പ്രശസ്തരായ പ്രമുഖരായ ഉന്നതരായ മുതലാളിമാരും മന്ത്രിമാരും എം എൽ എമാരും ഉദ്യോഗസ്ഥന്മാരുമാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് തുടരും. ഞാൻ ചൂണ്ടിക്കാണിക്കും, ദേ അവിടെ ഒരു കുഴിയുണ്ട്, അതിൽ വീണ് ചാവരുതെന്ന്. പിറ്റേ ദിവസം ആ കുഴിയിൽ വീണ് ആരെങ്കിലും ചത്താൽ എനിക്ക് സന്തോഷമാണിപ്പോൾ. കാരണം ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ്, ഇതെങ്ങനെ ഇതെങ്ങനെ നമുക്ക് തിരുത്താം. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ പച്ചക്ക് പറഞ്ഞത് ഒരു ഗുണം കിട്ടണമെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരും ജില്ലാ കളക്ടർമാരും പോലീസ് ഉദ്യോഗസ്ഥരും എം എൽ എയും മന്ത്രിമാരും ബഹുമാനപ്പെട്ടവരായി പോയവർ, ബഹുമാനപ്പെട്ടവർ, നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ റോഡിൽ ഒരു പടുകുഴി കണ്ടാൽ അതിന്റെ എഞ്ചിനീയറെയും അതിന്റെ കോൺട്രാക്ടറെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് കേസെടുക്കാൻ സാധിക്കണം. നല്ലൊരു റോഡ് നിർമ്മിക്കുമ്പോൾ അവിടെയൊക്കെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. കളക്ടറെ, ജഡ്ജിമാരെ, മന്ത്രിമാരെ, എം എൽ എമാരെ, പുരോഹിതന്മാരെ, ഉന്നതനും പ്രമുഖനുമായ മുതലാളിമാരെ, ഇതെല്ലാം നോക്കാൻ ബെന്നി ജോസഫിന്റെ പണി മാത്രമല്ല. അതുകൊണ്ട് ഇപ്പോൾ ദുരിതത്തെ സ്നേഹിക്കുന്ന അഞ്ചാം സ്റ്റേജിലെത്തി നിൽക്കുന്ന കേരളത്തിൽ നിന്ന് ചെറുമക്കൾ, കൊച്ചുമക്കൾ, തലമുറയെല്ലാം നാട് വിട്ടു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളും ഞാനുമാണ് ഉത്തരവാദി. ഈ നാട് ഗതി പിടിക്കണമെങ്കിൽ നിങ്ങൾ രാത്രി കട്ടോ പകല് കക്കരുത്. ബായ്. ഒന്ന് നന്നാവട നീയും ഞാനും.